ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടം ചിന്നാറിലുള്ള സവിശേഷമായൊരു ആല. കമ്പിളികണ്ടം മുരിക്കാശ്ശേരി റോഡിന് സമീപത്താണ് ഈ ആല. കർഷകമിത്ര അയൺ വർക്ക്സ് എന്നാണ്. സാധാരണ ആലയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ആല. ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട്. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് ഫാസി എന്നാണ്.
ഭാസി എന്നാണ്. എത്ര നാളായി ഇത് ആല?
ഇതിപ്പോൾ ഒരു വർഷം ആയിട്ടേ ഉള്ളൂ.
സാധാരണ ആലയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംവിധാനമൊക്കെയാണ് അല്ലേ? കാരണം ഇങ്ങനെ ബെല്ലുണ്ട്, ഇവിടെ ഒരു ബോർഡുണ്ട്. നമുക്കകത്തേക്കൊന്ന് കയറാം. കർഷകശ്രീ എല്ലാം വെച്ചിട്ടുണ്ട്. കർഷകന് വേണ്ടിയിട്ടുള്ള ഒരാല. ഇതാണ് ശ്രീ ഭാസിയുടെ പണിശാല അല്ലേ? എന്തൊക്കെയാ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റം എന്താണ്?
പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റങ്ങളും ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ സമയപരിമിതി മൂലം ഇവിടുത്തെ ലോക്കൽ വർക്കുകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ
ഇലക്ട്രിക് വെൽഡിങ് അടക്കം എല്ലാ സംഭവങ്ങളും ഗ്യാസിൻ്റെ എല്ലാ പരിപാടികളും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
എല്ലാം. ആ ആ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന, ഡിമാൻഡ് ചെയ്യുന്നത് എന്താ?
ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കടകളിൽ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വാക്കത്തി, അരുവ അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും നമുക്ക് കടകളിൽ നിന്ന് കിട്ടും.
ആ
പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ഞാൻ കൊടുക്കുന്ന അതിൽ ഓരോ ഐറ്റമാണ് ഇപ്പോൾ ഈ അരുവാത്തൊട്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇടുക്കി ജില്ലയിലുള്ള എല്ലാ ഹാർഡ്വെയർ ഷോപ്പുമായിട്ട് നമ്മൾ കണക്ഷനുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്, നേരത്തെ തൊട്ട് കൊടുക്കുന്നുണ്ട്.
ടൈപ്പുണ്ട്. ആ ആ
ഈ ഒരു ഐറ്റമാണ് ഇപ്പം നമ്മൾ കൈകൊണ്ട് ഇവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ളൂ. ഇപ്പം ബദലായിട്ട് കടകളിൽ നിന്ന് നമുക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കുക എന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
ആ
വേറുള്ള ഐറ്റങ്ങൾ ഉണ്ട്, ഇത് മാത്രം ഇല്ല.
ഓ ശരി.
അപ്പോൾ ഇത് മാത്രം അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നു.
കടകളിലുണ്ട് അല്ലേ?
ആ
കടകളിൽ നമ്മുടേതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇല്ല, ഇതിപ്പം നമ്മുടെ ഈ ഒരു മോഡലിൽ നമ്മുടെ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതേ ഐറ്റത്തിലുണ്ടെങ്കിൽ ഞാനതിന് ലേബൽ അടിച്ചു വിട്ടേനെ.
ആ എന്താ അതിൻ്റെ പ്രത്യേകത ഇതിന്?
ഇപ്പം ഈ ഐറ്റത്തിൽ നമ്മളെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ നമ്മൾ ഹാൻഡ് വർക്കായിട്ട് ചെയ്തെടുക്കണം. ഇത് മെഷീനിൽ പോണ വർക്കല്ല ഇത്, അല്ല.
അല്ല അല്ല. ആ ആ
ഇത് വളരെ നേർമയായിട്ട്, അതായത് ബ്ലേഡ് പോലെ, ഇത് നമുക്കറിയാം, ഇത് കണ്ടില്ലേ, ഇത്ര ഇത് ബ്ലേഡ് പോലെ ഇത് അടിച്ചെടുക്കുക, അതുപോലെ ടെമ്പർ ക്ലിയർ ആയിട്ട് ചെയ്യുക.
ആ
ടെമ്പറിലാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്.
ലാസ്റ്റ് ചെയ്യും അല്ലേ? ഇത് നമുക്ക് മൂർച്ച വെപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന പറ്റുമോ?
ലാസ്റ്റിങ്ങിൽ മൂർച്ച ഇത് അഴിച്ചെടുത്ത് നമുക്ക് മൂർച്ച, ജീപ്പിൻ്റെ പ്ലേറ്റാണിത്, ജീപ്പിൻ്റെ പ്ലേറ്റാണ്, നമുക്ക് ആലെ കൊണ്ട് മൂർച്ച ഒപ്പിക്കാം.
ഓ ശരി.
പക്ഷേ ഇത് ഇടിപിടിന്ന് മൂർച്ച പോകില്ല. ഇത് കണ്ടില്ലേ, ഇത് വളരെ ഇതാണ്, അപ്പം ആ മൂർച്ച പോവില്ല.
പോവില്ല. ആ ആ മൂർച്ച പോവില്ല. ഓ ശരി.
അപ്പോൾ അതിൻ്റെ ടെമ്പർ കറക്റ്റ് ചെയ്തിട്ടെന്നാ അവർ കൊടുക്കും.
അപ്പോൾ ശ്രീ ഭാസിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിതല്ലേ?
ആ സ്പെഷ്യൽ ഐറ്റമാണ്.
ആ ഇതിന് രണ്ട് ഭാഗത്ത് മൂർച്ചയുണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
അതുപോലെ രണ്ട് ഭാഗത്തും ഇത് നല്ല മൂർച്ചയാണ്.
ആ
അപ്പോൾ ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഐറ്റം നിപ്പുണ്ടെങ്കിൽ ആ ഏണിയെ കയറി നിന്ന് ഇത് ചെത്തണ്ട.
ആ,
ഇത് ഒരു ഐറ്റം ഈ സംഭവം കൊണ്ട് മുകളിലേക്ക് നീത്തിയിട്ട് എടുത്ത് കളയാം.
അത് നമുക്ക് വേറൊരു തോട്ടിയെ കണക്ട് ചെയ്താൽ മതിയല്ലേ?
അതെ, അതെ, കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഇപ്പോൾ ആണുങ്ങൾക്കാണേലും പൊക്കത്തിൽ കയറേണ്ട ആവശ്യമില്ല.
എന്തായാലും ഇവിടെ ഒലയൊക്കെ ആണെങ്കിലും പഴയ തരത്തിലുള്ള രീതിയിലുള്ള അല്ലേ ആണ്? അല്ല, മെഷീൻ പ്രവർത്തിക്കുന്നത്.
അല്ല, എല്ലാം മെഷീനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. നമ്മൾ ഇച്ചിരി ഐറ്റങ്ങളോടെ ചെയ്യും.
ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ. ഇപ്പം ഒരു വർഷം ആകുന്നേ ഉള്ളൂ.
ആ ആ വെൽഡിങ് വർക്കും എല്ലാം ഉണ്ടല്ലേ?
എല്ലാ വർക്കുകളും നമ്മൾ
എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മോഡേൺ ആല.
അവിടെ പറയാം.
എന്തായാലും കൊള്ളാം. താങ്കളുടെ ഫോൺ നമ്പർ?
എൻ്റെ 96 45 500 139.
എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം.
ഉവ്വ്.